നെട്ടൂരിലെ കുടിവെള്ളക്ഷാമം 1, 33, 32 ഡിവിഷനിലെ അതിരൂക്ഷമാണ്. ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുണ്ടെങ്കിലും അത് ഇട റോഡുകളിലേക്ക് വെള്ളം എത്തുന്നില്ല എന്ന വ്യാപകമായിട്ടുള്ള പരാതിയാണ്. ജനകീയ സമിതിയുടെയും അതോടൊപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷൻ മേഖലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് കാലിക്കുടമായി സ്ത്രീകൾ പ്രതിഷേധ പ്രകടനം നടത്തി. വാർത്തയിലേക്ക്.
ആവശ്യമുള്ളതെന്ന് നമുക്ക് തിരിച്ചറിയാം. അങ്ങനെ 3 ദിവസക്കാലമേ ആവശ്യമുള്ളെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷനോട് ചോദിക്കാനുള്ളത്, അങ്ങനെയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തിനാണ് നിങ്ങൾ 29 ദിവസക്കാലം ഞങ്ങളുടെ വെള്ളം കുടി മുട്ടിച്ചത്? 29 ദിവസക്കാലം നമ്മുടെ വെള്ളം കുടി മുട്ടിച്ചതിന്റെ പിന്നില് എന്താണ് ഉദ്ദേശം എന്നുള്ളത് ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷൻ വ്യക്തമാക്കണം. ഇവിടുത്തെ കൗൺസിലർമാർ നമ്മളോട് പറയണം. കൗൺസിലർമാർ സത്യസന്ധമായിട്ട് സംസാരിക്കണം. ഇവിടെ നഗരസഭാ അധ്യക്ഷൻ സത്യസന്ധമായിട്ട് സംസാരിക്കണം. നമ്മുടെ MLA നമ്മളോട് പറയണം എന്തുകൊണ്ടാണ് ഈ കാപട്യം എന്ന് അദ്ദേഹം പറയണം. ഇവിടുത്തെ MP parliament member നമ്മളോട് പറയണം, സത്യസന്ധമായിട്ട് നമ്മളോട് സംസാരിക്കണം. ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്നൊരു മന്ത്രിയുണ്ടല്ലോ, ശ്രീമാൻ പി രാജീവ്, വ്യവസായ വകുപ്പ് മന്ത്രി. ആ മന്ത്രി നമ്മളോട് സത്യസന്ധമായിട്ട് സംസാരിക്കണം. ഇവിടുത്തെ ഇതിന്റെ വകുപ്പുള്ള ജലസേചന വകുപ്പ് മന്ത്രി നമ്മളോട് സത്യസന്ധമായിട്ട് പറയണം. ഇവരെല്ലാം പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു, പച്ചക്കള്ളമാണ്. ഇതിന്റെ ഏറ്റവും വലിയ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദുരിതാശ്വാസപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക്, അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്ന സമയത്ത് സർക്കാരിൽ കൊട്ടേഷന്റെ ആവശ്യമില്ല.
ഇന്ന് നമ്മുടെ പ്രദേശത്തും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും കുടിവെള്ളമില്ലാതായിട്ട് 29 ദിവസം തികയുകയാണ്. ജനകീയ സമിതി ഈ ജനകീയ സമരം ഏറ്റെടുക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ മാസം 10-ാം തീയതിക്ക് ശേഷം ഇവിടെ നടന്ന ചില മുന്നണികളുടെ സമരങ്ങൾ വെറും കപട സമരങ്ങളാണെന്ന ബോധ്യത്തിലാണ് ഈ ജനകീയ സമിതി ഈ ജനകീയ വിഷയം ഏറ്റെടുത്തത്. നമ്മൾ ഈ മാസം 15-ാം തീയതിയാണ് നമ്മുടെ പ്രാദേശിക ഭരണകൂടമായ മരട് നഗരസഭയുടെ മുന്നിൽ ഒരു ഉപവാസ സമരം നടത്താൻ തീരുമാനിച്ചത്.
ഈ വിഷയം വാട്ടർ അതോറിറ്റിയുമായി ചർച്ച ചെയ്തു. ആ ചർച്ചയ്ക്ക് ശേഷം വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ മറുപടി കേട്ടുകൊണ്ട് ജനപ്രതിനിധികൾ തിരിച്ചു പോന്നു. ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത് വാട്ടറിൻ്റെ പമ്പ് കേടാണ്, ആ കേടായ പമ്പ് നന്നാക്കുന്നവരെ നിങ്ങൾ ക്ഷമിക്കണം, അതിനുശേഷമേ വെള്ളം വരികയുള്ളൂ എന്നുള്ളതാണ്. വളരെ നിസ്സാരമായി ആ മറുപടി അവർ പറഞ്ഞു പോയി. പക്ഷെ ആ മറുപടി കേട്ടിരിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ.
ഏകദേശം 1.5 മാസത്തോളം ഇവിടെ വെള്ളമില്ലാണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുന്നത്. റോഡ് സൈഡിലുള്ള ജനങ്ങൾക്ക് വെള്ളം കിട്ടുന്നല്ലാണ്ട് ഉള്ളിലോട്ടുള്ള ജനങ്ങളിലേക്ക് വെള്ളം എത്തുന്നില്ല. അപ്പം അവർക്ക് കൂടി കുടിവെള്ളം ലഭ്യമാക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ടാങ്കറിൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാ കാര്യങ്ങൾക്കും തികയുന്നില്ല. ഡെയിലി പൈപ്പിലൂടെ വെള്ളം കിട്ടാനുള്ള സൗകര്യം എത്രയും പെട്ടെന്ന് റെഡിയായി കിട്ടണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മോട്ടർ എത്രയും പെട്ടെന്ന് ശരിയാക്കി നേരത്തെ സുഖമായ രീതിയിൽ തന്നെ വെള്ളം വരുത്താനുള്ള സൗകര്യം അധികാരികൾ കണ്ണു തുറന്ന് ഇതിനു വേണ്ട നടപടികൾ എടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്.
നമ്മുടെ പ്രാഥമികമായ ഒരു ആവശ്യമാണ്. ആ വെള്ളം കിട്ടിയില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. നമ്മളൊക്കെ ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഈ ടാങ്കർ ലോറിയിലെ വെള്ളം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ബക്കറ്റ് കിട്ടിയെങ്കിലായി, ചിലപ്പോൾ കിട്ടിയില്ല. എന്നാലും നമ്മൾ ആ വെള്ളത്തെ ആശ്രയിക്കുന്നില്ല. നമുക്ക് എന്തായാലും ശാശ്വതമായൊരു പരിഹാരമാണ് ആവശ്യം. വെള്ളം ആവശ്യമാണ്. അതിന് അധികാരികൾ കണ്ണു തുറന്നാലേ പറ്റുള്ളൂ.
കുടിവെള്ളക്ഷാമം ഒരു മാസം പിന്നിടുമ്പോഴും ഇത് സമ്പൂർണ്ണമായിട്ട് പരിഹരിക്കാനുള്ള യാതൊരു ശ്രദ്ധയും അധികാരികൾ ശ്രമിക്കുന്നില്ല എന്നുള്ള വ്യാപകമായിട്ടുള്ള പരാതിയാണ് ജനകീയ സമിതിയും അതോടൊപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും ഉന്നയിക്കുന്നത്. ഇന്ന് നടത്തുന്ന സമരത്തിലും അവർ ഇത് തന്നെയാണ് ഉന്നയിച്ചത്. ലൈഫ് കൊച്ചിക്ക് വേണ്ടി റിപ്പോർട്ടർ സുബീഷ് ലാൽ.